ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ നോക്കാൻ പോകുന്ന റീഡിംഗ്, ഈ നിമിഷത്തിൽ നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്? അപ്പൊ നമുക്ക് റീഡിങ്ങിലോട്ട് പോവാം. ഓക്കെ, അതായത് ഈ നിമിഷം നിങ്ങളുടെ വ്യക്തി നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു സ്റ്റാർട്ടിങ് സ്റ്റേജിലുള്ള വൈകാരികതയും കാര്യങ്ങളൊന്നും ഇല്ലാത്ത ഒരു ബന്ധമായിട്ട് ഇപ്പൊ മാറിക്കൊണ്ടിരിക്കുന്നു. നിങ്ങൾക്ക് നേരത്തെ തോന്നിയിട്ടുള്ളത് എന്താ പറയാ, നിങ്ങളുടെ ഈ വ്യക്തിനെ കുറച്ചും കൂടി നേരത്തെ ഒന്ന് പരിചയപ്പെടാമായിരുന്നു, കുറച്ചും കൂടി നേരത്തെ ഒന്ന് പരിചയപ്പെട്ടായിരുന്നെങ്കിൽ കുറച്ചും കൂടി നേരത്തെ ഈ സ്നേഹവും കാര്യങ്ങളൊക്കെ അനുഭവിക്കാമായിരുന്നു എന്നൊക്കെ നിങ്ങൾക്ക് കുറെ നാൾ മുമ്പ് തോന്നിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴുള്ള പരിപാടി എന്താന്ന് പറഞ്ഞാൽ ആ സ്നേഹത്തിന്റെ വൈകാരികത കാര്യങ്ങളെല്ലാം ഇപ്പൊ ഇല്ലാതായി. ഈ സ്നേഹബന്ധത്തിനൊരു വികാരമില്ലാത്ത ഒരു പരിപാടിയിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെയുള്ള ഒരു പരിപാടിയാണ് ഇവിടെ കാണിക്കുന്നത്. നിങ്ങളെ തന്നെ അത്ഭുതപ്പെടുത്തുന്ന, നിങ്ങളെ തന്നെ എന്താ പറയാ, ഒരു ചിന്തകൾക്കപ്പുറത്തമായിട്ടുള്ള പല പരിപാടികളും നിങ്ങളുടെ ഈ റിലേഷൻഷിപ്പിൽ നടന്നിട്ടുമുണ്ട്, നടന്നു കഴിഞ്ഞിട്ടുമുണ്ട്, നടന്നുകൊണ്ടിരിക്കുന്നുമുണ്ട്. നിങ്ങൾക്കൊരു മനസ്സിൻ്റെ അകത്തൊരു പിക്ചർ ഉണ്ടായിരുന്നു നിങ്ങളുടെ ആളെ പറ്റി, അല്ലെങ്കിൽ ഈ ബന്ധം എങ്ങനെ പോകും, അങ്ങനെയൊക്കെയുള്ളൊരു പിക്ചർ ഉണ്ടായിരുന്നു. പക്ഷെ അതല്ല എന്നുള്ള രീതിയിൽ നിങ്ങളുടെ ആ മനസ്സിലുള്ള സാങ്കല്പിക കാര്യങ്ങളൊക്കെ നിങ്ങളുടെ വ്യക്തിയുടെ പ്രവർത്തികളും നിങ്ങളുടെ വ്യക്തിയുടേതായിട്ടുള്ള ചില സമയത്തുള്ള സംഭാഷണങ്ങളും നല്ല രീതിക്ക് മാറ്റം കൊണ്ടുവന്നു. കാരണം നിങ്ങൾക്ക് ഉള്ളിലൊരു ഇതുണ്ടായിരുന്നു, നിങ്ങളുടെ വ്യക്തി ഇങ്ങനെയൊക്കെ നിങ്ങളുടെ കൂടെ ഉണ്ടാവും, നിങ്ങളുടെ വ്യക്തി നിങ്ങളെ അങ്ങനെ സപ്പോർട്ട് ചെയ്യും, നിങ്ങളുടെ വ്യക്തി A to Z നിങ്ങൾക്കൊരു എക്സ്പെക്റ്റേഷൻസ് ഉണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ ഒരു പെട്ടെന്ന് ഒരു വിളക്ക് ഇങ്ങനെ നല്ല രീതിയിൽ കത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വിളക്ക് പെട്ടെന്ന് നമ്മൾ അപ്രതീക്ഷിതമായിട്ടൊരു കാറ്റ് വരൂലേ, അപ്പൊ അണയുന്ന പോലെയുള്ള നിങ്ങളെപ്പോലും ഭയപ്പെടുത്തുന്ന രീതിയിൽ അണയും അണയില്ല. ചില ആളുകളുടെ ജീവിതത്തിൽ അണയും അണയില്ല എന്നുള്ള രീതിയിൽ നമ്മൾ അപ്പൊ ഇങ്ങനെ നമ്മൾ എന്താ ചെയ്യുക, നമ്മൾ കെട്ടുപോകാതിരിക്കാൻ നമ്മളിങ്ങനെ അതിൽ കൈ ഇങ്ങനെ പിടിക്കും. അതുപോലെയുള്ള കാര്യങ്ങളെല്ലാം ഇവിടെ കാണിക്കുന്നുണ്ട്. അണയും അണയില്ല അങ്ങനെയുള്ള രീതിയിൽ നിൽക്കുന്ന ഒരവസ്ഥയും പൂർണ്ണമായിട്ട് അണഞ്ഞ് ബുദ്ധിമുട്ടിലായിരിക്കുന്ന ആളുകളുടെ അവസ്ഥയും ഇവിടെ ഉണ്ട്. കാരണം നിങ്ങളുടെ വ്യക്തി ഇവിടെ ചിന്തിക്കുന്നത് നിങ്ങളെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി മടുത്തു എന്നാണ്. നിങ്ങളെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി മടുത്തു മടുത്തു മടുത്തു. നിങ്ങളൊരു കംപ്ലൈന്റ് ബോക്സ് ആണ്, നിങ്ങളൊരു പരാതിപ്പെട്ടിയാണ്. നിങ്ങൾ വിചാരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് നിങ്ങളിങ്ങനെ തോണ്ടി ചിക്കി ചകഞ്ഞ് ചോദിച്ചുകൊണ്ടിരിക്കുന്നു. അവർ പറയുന്ന കാര്യങ്ങളൊന്നും നിങ്ങൾ മനസ്സിലാക്കുന്നില്ല, അതൊക്കെ നിങ്ങളുടെ തോന്നലുകൾ മാത്രമാണ് എന്ന് നിങ്ങളുടെ വ്യക്തി പറഞ്ഞുകൊണ്ടിരിക്കും. ഓക്കെ, അതെന്തുകൊണ്ടാണ് അങ്ങനെ ചോദ്യങ്ങൾ ചോദിക്കുന്നത്, അതെന്തുകൊണ്ടാണ് അങ്ങനെ അവരോട് പരാതി പറയുന്നത് എന്ന് നിങ്ങളുടെ വ്യക്തി ചിന്തിക്കുന്നില്ല. നിങ്ങളുടെ ബന്ധത്തിൽ ചെറുതായിട്ടുള്ള കല്ലുകടികൾ വരാൻ തുടങ്ങിയപ്പോഴും ചെറുതായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന കാര്യത്തിന് ഒരു ഏറ്റക്കുറച്ചിൽ വരാൻ തുടങ്ങിയപ്പോഴുമാണ് നിങ്ങൾ ചോദ്യങ്ങൾ ചോദിക്കാൻ തുടങ്ങിയത്. നിങ്ങൾക്ക് തന്നെ സംശയം വരാൻ തുടങ്ങി പല രീതിയിൽ പല കാര്യത്തിൽ. അപ്പൊ അത് അവര് നിങ്ങളെ പറഞ്ഞ് അതങ്ങനെയല്ല ഇതിങ്ങനെയാണ്, ഇതിങ്ങനെയല്ല അതങ്ങനെയാണ്. ചിലപ്പോൾ നിങ്ങൾ ഏതെങ്കിലും വ്യക്തികളുടെ കാര്യത്തിലായിരിക്കും എന്തെങ്കിലുമൊക്കെ പറയുന്നതും ചോദിക്കുന്നതും, അല്ലെങ്കിൽ ഏതെങ്കിലും സിറ്റുവേഷൻസിന്റെ കാര്യത്തിലായിരിക്കും, അല്ലെങ്കിൽ പഴയ പോലെ നിങ്ങൾക്ക് മുൻതൂക്കം തരാത്ത കാര്യത്തിലായിരിക്കും. പഴയ പോലെ, അതായത് നമുക്ക് എന്താ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സ്നേഹിച്ചോണ്ടിരിക്കുമ്പോ സ്നേഹം കുറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. നമുക്ക് പ്രയോറിറ്റി തന്നോണ്ടിരിക്കുമ്പോൾ അത് പെട്ടെന്ന് കിട്ടാതിരിക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. അത് ആരാണെങ്കിലും ചോദ്യം ചെയ്യും. പിന്നെ നിങ്ങളുടെ മച്ചമ്പി എന്ന് പറയുന്നത് വീണെടുത്ത് കിടന്ന് ഉരുളും.
അങ്ങനത്തെ ഒരാളാണ്. ന്യായത്തിൽ മെഴുകുന്ന ആളാണ്. ആ ന്യായം നിങ്ങൾ വിശ്വസിച്ചതുപോലെ, ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിൻ്റെ അകത്ത് വിശ്വാസമായിട്ടില്ലെങ്കിലും നിങ്ങൾ വിശ്വസിച്ചതുപോലെ കാണിച്ചാലേ അവർക്ക് സന്തോഷമാവുള്ളൂ. അല്ലെങ്കിൽ നിങ്ങളെ ഇങ്ങനെ കീറി മുറിച്ച് കീറി മുറിച്ച് സംസാരിക്കുകയും നിങ്ങൾ ഒരു അന്ധവിശ്വാസിയാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ലോകവിവരം അറിയില്ല, നിങ്ങൾ ചിന്തിക്കുന്ന ചിന്തയുടെ തെറ്റാണ്, നിങ്ങൾ വിചാരിച്ചിരിക്കുന്ന പോലെയല്ല മറ്റുള്ള വ്യക്തികൾ, അതൊക്കെ നിങ്ങളുടെ തോന്നലുകൾ, നിങ്ങളുടെ ഉള്ളിലുള്ള ദേഷ്യങ്ങൾ മാത്രമാണ്, മറ്റുള്ള വ്യക്തികൾ നിങ്ങൾ അങ്ങനെയല്ല കാണുന്നത്. കാരണം നിങ്ങൾക്ക് ചില ആളുകളെ പറ്റി ഇവിടെ പല കാര്യങ്ങളും സംശയങ്ങളോ അല്ലെങ്കിൽ അത് നിങ്ങളുടെ ജീവിതത്തിനോ നിങ്ങളുടെ വ്യക്തിയുടെ ജീവിതത്തിനോ ഒരു ഭീഷണിയോ ബുദ്ധിമുട്ടോ കാര്യങ്ങളൊക്കെ ആക്കി തീർക്കുന്നുണ്ടെന്നുള്ളൊരു ടെൻഷൻ ഉണ്ടാകാം. അപ്പൊ അത് നിങ്ങൾ പറഞ്ഞു കൊടുക്കാൻ നോക്കുന്നുണ്ടാകാം. അപ്പൊ അതൊന്നും അല്ല, അതിങ്ങനെയാണ്. നിങ്ങൾ ഉപ്പ് ഉപ്പാണെന്ന് പറഞ്ഞു കൊടുക്കുന്നു. അപ്പൊ നിങ്ങളുടെ മച്ചമ്പി അത് ഉപ്പല്ല, അത് പഞ്ചസാര തന്നെയാണ്, നിങ്ങൾക്കത് തെറ്റിയതാണ്, എനിക്കത് എന്താണെന്ന് അറിയാം എന്നുള്ള രീതിയിൽ നിങ്ങളോട് വാക്കുതർക്കം ഉണ്ടാക്കുന്നു. അതാണ് ഇവിടെയുള്ള കാര്യം. പക്ഷെ നിങ്ങൾക്ക് അത് മനസ്സിലാവുന്നുണ്ട്, ഈ സിറ്റുവേഷൻ അത് ഇതാണ്, ഈ സിറ്റുവേഷൻ വന്നിരിക്കുന്നതുകൊണ്ടാണ് ഇതിൽ ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ ഇങ്ങനത്തെ വ്യക്തികളുള്ളത് കൊണ്ടാണ് ഇങ്ങനെയുള്ള ബുദ്ധിമുട്ട് വരുന്നത്. അത് മനസ്സിലാക്കി നിങ്ങൾ ഒന്ന് പറഞ്ഞോ, രണ്ട് പറഞ്ഞോ, മൂന്ന് പറഞ്ഞോ, നിങ്ങൾക്കറിയാവുന്ന ഏത് 18 അല്ല, നിങ്ങൾക്കറിയാവുന്ന 101 അടവും ഇതിൻ്റെ അകത്ത് എടുത്തിട്ടുണ്ട്. മനസ്സിലാക്കാൻ വേണ്ടി പരിശ്രമിച്ചത് നിങ്ങൾ സ്വന്തമായിട്ട് തോറ്റുപോയിരിക്കുന്ന ഒരവസ്ഥയാണ്. എന്നിട്ട് നിങ്ങളെ ആ ഒരു ഇങ്ങനെ കൈപിടിച്ച് കൂട്ടിക്കൊണ്ടുപോയിട്ട് പകുതി സ്ഥലത്ത് വെച്ച് നിങ്ങളെ ഒരു മരത്തിൽ വെച്ച് സ്റ്റക്ക് ചെയ്ത് നിർത്തി അവിടെ കെട്ടിയിരിക്കുന്ന അവസ്ഥ. നിങ്ങളവിടെ സ്റ്റക്കായിട്ട് നിൽക്കുകയാണ്. എന്ത് ചെയ്യും, ഏത് ചെയ്യും, എന്താണ്, ഞാനിവിടെ ഇതിൽ പെട്ടുപോയല്ലോ, എനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആയല്ലോ, ലോകം നല്ല രീതിയിൽ പോകുന്നു, മറ്റുള്ള പല ആളുകളും നല്ല രീതിക്ക് ജീവിക്കുന്നു, ഞാൻ ഇതിൻ്റെ അകത്ത് പെട്ടുപോയല്ലോ. കാരണം നിങ്ങൾ ഇവരുടെ അടുത്ത് നിന്ന് ഇവരുടേതായിട്ടുള്ള യഥാർത്ഥ ഫേസ് അല്ലെങ്കിൽ യഥാർത്ഥപരമായിട്ടുള്ള കാര്യങ്ങൾ കാണാൻ തുടങ്ങിയപ്പോഴാണ് നിങ്ങൾ പെട്ടുപോയതിൻ്റെ അല്ലെങ്കിൽ അതിൻ്റെ എത്രത്തോളം നിങ്ങൾ അവർക്ക് സ്നേഹം കൊടുത്തല്ലോ എന്നുള്ള ചിന്ത നിങ്ങൾ അലട്ടാൻ തുടങ്ങിയത്. കാരണം നിങ്ങൾക്കെപ്പോഴും നിങ്ങളെ അവർ മനസ്സിലാക്കുന്നില്ല, അല്ലെങ്കിൽ പണ്ടത്തെ പോലെ നിങ്ങളെ ഒന്ന് നോക്കുന്നില്ല, പ്രയോറിറ്റി തരുന്നില്ല എന്നുള്ളൊരു കാര്യങ്ങളാണ്. പക്ഷെ നിങ്ങൾ ഈ ഒരു ബന്ധത്തിൽ സ്റ്റക്കാണ്. അതാണ് ഇവിടെ ഉള്ളത്.
എന്ത് ചെയ്യണം എന്നുള്ളൊരു ടെൻഷൻ. കാരണം ഇതിൽ ഒരുപാട് എക്സ്പെക്റ്റേഷൻസ് നിങ്ങൾ വെച്ചിട്ടുണ്ട്. നിങ്ങളുടെ മച്ചമ്പിയുടെ കാര്യത്തിൽ ഒരുപാട് എക്സ്പെക്റ്റേഷൻസ് നിങ്ങൾ വെച്ചിട്ടുണ്ട്. നിങ്ങൾ പോലും അറിയാതെ ഇതാണ് എൻ്റെ ഒരു വേൾഡ്, അല്ലെങ്കിൽ ഇതാണ് എൻ്റെ ഒരു ലൈറ്റ്, ഒരു വെളിച്ചം എന്നുള്ള രീതിയിൽ നിങ്ങൾ പോലും അറിയാണ്ട് നിങ്ങൾ സഞ്ചരിച്ചിട്ടുണ്ട്, ട്രാവൽ ചെയ്തിട്ടുണ്ട് ഈ വ്യക്തിയുടെ കൂടെ, മനസ്സുകൊണ്ടോ ശരീരം കൊണ്ടോ. നമ്മൾ നല്ല രീതിക്ക് സദ്യ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ, എല്ലാം നല്ല ഫുഡ് നല്ല രീതിക്ക് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ അകത്തൊരു കല്ല് വരുമ്പോഴല്ലേ നമുക്കതിൻ്റെ ബുദ്ധിമുട്ട്. ആ കഴിച്ചത് അത്രയും ബുദ്ധിമുട്ടായി പോയല്ലോ, കല്ല് കടിക്കുമ്പോൾ നമുക്ക് ദേഷ്യം വരൂലേ? ആ ഒരു കാര്യമാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. പക്ഷേ നിങ്ങളുടെ വ്യക്തിക്ക് നല്ല രീതിക്ക് അറിയാം നിങ്ങൾ നല്ല രീതിക്ക് സ്നേഹം കൊടുത്തിട്ടുണ്ട്, നല്ല രീതിക്ക് കെയർ ചെയ്യുന്ന ആളാണ്. ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ ഈ റിലേഷൻഷിപ്പിൽ കെയർ ചെയ്ത് അവരുടെ കയ്യിൽ നിന്ന് നിങ്ങൾക്ക് സ്നേഹം കിട്ടാനും അവരുടെ കയ്യിൽ നിന്ന് നിങ്ങൾക്ക് കെയറിങ് കിട്ടാനുമാണ്. പക്ഷെ നേരെ തിരിഞ്ഞു, നിങ്ങൾ നല്ല രീതിക്ക് സ്നേഹിച്ചു, നിങ്ങൾ നല്ല രീതിക്ക് നിങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നിങ്ങൾ സംരക്ഷണമാണ്, അതിപ്പോൾ കെയറിങ് ആണെന്നുണ്ടെങ്കിൽ വാക്കുകൾ കൊണ്ടാണെങ്കിലും പ്രവൃത്തികൾ കൊണ്ടാണെങ്കിലും എല്ലാം നിങ്ങളെ കൊണ്ട് കൊടുക്കാനും പറ്റിയിട്ടുണ്ട്. പക്ഷെ നിങ്ങൾക്ക് അവരുടെ കയ്യിൽ നിന്നായിരുന്നു ആവശ്യം. നിങ്ങളാണ് കൊടുക്കലുകൾ കൂടുതൽ നടത്തിയിരിക്കുന്നത്, നിങ്ങളാണ്. അവര് വാങ്ങലുകളാണ് കൂടുതൽ ഇതിൻ്റെ അകത്ത് നടത്തിയിരിക്കുന്നത്, എന്തിൻ്റെ കാര്യത്തിലാണെങ്കിലും. പക്ഷെ നെഗറ്റീവായിട്ടുള്ള വിഷമങ്ങളും കംപ്ലൈൻറ്റും പരിപാടികളൊക്കെ നിങ്ങൾ ഏറ്റുമേടിച്ചു, അവര് തന്നുകൊണ്ടിരുന്നു. അങ്ങനെയുള്ളൊരു കാര്യം ഇവിടെ കാണിക്കുന്നുണ്ട്. നമുക്ക് നോക്കാം. കാരണം നിങ്ങളുടെ ഒന്നല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ നല്ല രീതിക്ക് എന്തെങ്കിലും തളർന്നിരിക്കുന്ന ഒരവസ്ഥയായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ അവർക്ക് എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസ് അല്ലെങ്കിൽ എന്തെങ്കിലും ശാരീരിക ബുദ്ധിമുട്ടുകൾ കാര്യങ്ങളും ഉണ്ടാകുന്ന ഒരു സമയമായിരിക്കാം. മാനസികമോ ശാരീരികമോ ആയിട്ടുള്ള കാര്യങ്ങളുണ്ടാവും. കാരണം ഇവിടെ അങ്ങനെയുള്ള ഒരു എനർജി കാണിക്കുന്നുണ്ട്. നിങ്ങളുടേതായിട്ടുള്ള A to Z story നിങ്ങൾ തന്നെ ഇവരെ നല്ല രീതിക്ക് പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ ഫാമിലി ബേസ്ഡ് സ്റ്റോറി, ഫ്രണ്ട്സിൻ്റേതായിട്ടുള്ള കാര്യങ്ങൾ, നിങ്ങളുടെ ലൈഫിലുണ്ടായിരുന്ന കാര്യങ്ങൾ, അത് പഠിപ്പിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു ടീച്ചർ കുട്ടീനെ പഠിപ്പിക്കുന്ന പോലെ പഠിപ്പിച്ചല്ല കേട്ടോ. അല്ലാതെ ദൈനംദിനമായിട്ടുള്ള നിങ്ങളുടെ കൺവെർസേഷൻസിൽ കൂടെ നിങ്ങളുടെ പ്രവൃത്തികളിൽ കൂടെ നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യാൻ ഇഷ്ടമായിരുന്നു പല കാര്യങ്ങളും. അങ്ങനെ നിങ്ങൾക്ക് എന്തൊക്കെയുണ്ട്, ആരൊക്കെ നിങ്ങളെ സഹായിക്കും, എവിടെയൊക്കെ നിങ്ങൾ ചെല്ലും ഒരു സഹായത്തിന്, നിങ്ങളുടെ ശത്രുക്കൾ ആരാണ്, നിങ്ങളുടെ മിത്രങ്ങൾ ആരാണ് എന്നെല്ലാം നിങ്ങളെക്കാളും കൂടുതൽ നിങ്ങളുടെ വ്യക്തിക്ക് അറിയുന്ന ഒരു പരിപാടിയാണ് ഇവിടെ ഉള്ളത്. എങ്ങനെയൊക്കെയാണെങ്കിലും നിങ്ങളുടെ ആള് ചിന്തിക്കുന്നത് എപ്പോ വന്നു കഴിഞ്ഞാലും നിങ്ങൾ ഇവരെ സ്വീകരിക്കുമായിരിക്കും. നിങ്ങൾ ഇവരോടുള്ള സ്നേഹം നിങ്ങളുടെ ഉള്ളിൽ ഇപ്പോഴും ഉണ്ട്, അത് എവിടെയും പോവില്ല. വേറെ ഏതൊക്കെ രീതിയിൽ കുറ്റപ്പെടുത്തിയാലും നിങ്ങൾ ഇവരെ കൈവിട്ട് കളയില്ല. നിങ്ങൾക്ക് മാത്രമേ ഈ ആളെ സഹിക്കാൻ പറ്റുള്ളൂ കേട്ടോ, വേറെ ആർക്കും സഹിക്കാൻ പറ്റത്തില്ല. അതുപോലത്തെ ഒരു ആളാണ്. കാരണം നിങ്ങളുടെ ആളുടെ കുൽസിത പരിപാടികളും നിങ്ങളുടെ ആളുടെ കുറച്ച് കുണുകുണു പരിപാടികളൊക്കെ നിങ്ങൾക്കറിയാമല്ലോ. അതൊക്കെ നിങ്ങൾക്കേ സഹിക്കാൻ പറ്റുള്ളൂ. കാരണം നിങ്ങൾ ഈ ബന്ധത്തിൽ കുറച്ച് ക്ഷമ പഠിച്ചിട്ടുണ്ട്, കുറച്ച് പുതിയ നമ്മൾ ഈ സ്കൂളിലും കോളേജിലും പഠിക്കാത്ത കുറേ ലൈഫ് എക്സ്പീരിയൻസ് നിങ്ങൾക്ക് ഈ ബന്ധത്തിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഇവിടെ കാണിക്കുന്നുണ്ട്. നമുക്ക് നോക്കാം. കാരണം അവർക്കൊരു ധൈര്യമുണ്ട്, നിങ്ങളുടെ ഉള്ളിൽ എന്നും അവരോട് സ്നേഹമുണ്ട്, എപ്പോൾ വന്നു കഴിഞ്ഞാലും നിങ്ങൾ സ്വീകരിക്കും. നിങ്ങളുടെ മനസ്സ് എങ്ങനെ മെൽട്ടാക്കണം, നിങ്ങളുടെ മനസ്സ് ഏത് രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ ഒന്ന് ശാന്തനാക്കാൻ പറ്റും, ഒരു അഗ്നിപർവ്വതത്തിനെ എങ്ങനെ ഒരു കൺവേർഷൻ ചെയ്ത് ഒരു മഞ്ഞ് പോലെ അല്ലെങ്കിൽ എന്താ പറയുക ഒരു തണുത്ത ഒരു ഉറവ എങ്ങനെ ആക്കാൻ പറ്റും, അതൊക്കെ അവർക്ക് നന്നായിട്ട് അറിയാം. നിങ്ങൾ എത്രയൊക്കെ വാശി പിടിച്ചിരുന്നു കഴിഞ്ഞാലും നിങ്ങൾ എത്രയൊക്കെ മനസ്സിൻ്റെ അകത്ത് ഞാനങ്ങനെ എന്നോട് ഇങ്ങനെയൊക്കെ ചെയ്തല്ലേ, ഞാൻ അങ്ങനെയൊക്കെ കാണിക്കും, അങ്ങനെ ഇങ്ങനെ കാണിക്കും എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്ത് കണക്ക് കൂട്ടിയൊക്കെ ഇരിക്കും. പക്ഷേ സായിപ്പിനെ കാണുമ്പോൾ കവാത്ത് മറക്കും. അതാണ് അതാണ് ഇതിൻ്റെ അകത്തുള്ള കാര്യം. അപ്പൊ നിങ്ങൾക്ക് ആളെ കാണുമ്പോ നിങ്ങൾ അത്രയും നാള് പുള്ളി എന്തെങ്കിലും അല്ലെങ്കിൽ പുള്ളിക്കാരത്തി നിങ്ങളുടെ മച്ചമ്പി എന്തെങ്കിലും സംസാരിക്കുമ്പോ അത്രയും നാള് നിങ്ങൾ വിചാരിച്ചു വെച്ചിരുന്ന കാര്യങ്ങളൊക്കെ അയ്യോ പോട്ടെ. കാരണം നിങ്ങളെ എങ്ങനെ മെൽട്ടാക്കണമെന്ന് നിങ്ങളുടെ ആൾക്ക് കൃത്യമായിട്ട് അറിയാം. അതൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. പക്ഷേ വേറൊരു കേസുണ്ട്, മറ്റുള്ളവര് എന്തൊക്കെ പറഞ്ഞാലും നിങ്ങളെ മെൽട്ടാക്കാൻ പറ്റത്തില്ല കേട്ടോ. ആ ഒരു കേസുണ്ട്. ആ ഒരു കാര്യം കൂടി ഞാൻ പറയട്ടെ.
ഓക്കെ, കല്യാണം കഴിക്കാൻ ആഗ്രഹിച്ചവരോ അല്ലെങ്കിൽ കല്യാണം കഴിച്ചവരെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സ് ഫിസിക്കലി മെന്റലി ആയിട്ട് ജീവിച്ചവരോ അങ്ങനെയൊക്കെയുള്ള ഒരു കാര്യം ഇവിടെ കാണിക്കുന്നുണ്ട്. കുട്ടികൾ ഇൻവോൾവ് ആയിട്ടുള്ള സിറ്റുവേഷൻസ് ഇവിടെ കാണിക്കുന്നുണ്ട്. ഒന്നല്ലെങ്കിൽ നിങ്ങൾക്ക് കുട്ടി ഉണ്ടാകാം, അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിക്ക് കുട്ടി ഉണ്ടാകാം, അല്ലെങ്കിൽ നിങ്ങൾ ഒരു സ്വപ്നം പോലെ എനിക്ക് കല്യാണം കഴിക്കണം, കുട്ടികൾ വേണം, അങ്ങനെയൊക്കെ നിങ്ങൾ നിങ്ങളുടെ ആളും സ്വപ്നം കണ്ട് ജീവിച്ച ഒരു സിറ്റുവേഷൻ ആയിരിക്കാം. ഓക്കെ, പക്ഷേ നിങ്ങളെ ഏതൊക്കെ രീതിയിൽ കുറ്റപ്പെടുത്തിയാലും ഏതൊക്കെ രീതിയിൽ എന്ത് പരിപാടി നിങ്ങളെ നെഗറ്റീവായിട്ട് സംസാരിച്ചാലും എനിക്ക് തോന്നുന്നു നിങ്ങളുടെ കയ്യിൽ ഏകദേശം പരിപാടികളുണ്ട്. ഒരു വ്യക്തിക്ക് വേണ്ട എല്ലാ പരിപാടികളും നിങ്ങളുടെ കയ്യിലുണ്ട്. പക്ഷേ എന്നിട്ടും അവർ എന്തുകൊണ്ടോ നിങ്ങളുടെ യഥാർത്ഥ വില അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു മൂല്യം ഇവർക്ക് തിരിച്ചറിയാൻ പറ്റുന്നില്ല. നിങ്ങളുടെ കയ്യിലിപ്പോ ഒരു വ്യക്തിക്ക് വേണ്ട പല രീതിയിലുള്ള കഴിവുകളും പല രീതിയിലുള്ള ഗുണങ്ങളും നിങ്ങളുടെ കയ്യിൽ തന്നെ ഉണ്ട്. നിങ്ങൾക്ക് പല കാര്യങ്ങളും എങ്ങനെ മാനേജ് ചെയ്യണമെന്നറിയാം, അല്ലെങ്കിൽ പല സിറ്റുവേഷൻസ് നിങ്ങൾക്കൊരു ലീഡർഷിപ്പ് ക്വാളിറ്റി ഉണ്ടാകാം, ഒരു വർക്ക് എങ്ങനെ ചെയ്യണമെന്നറിയാം, അല്ലെങ്കിൽ നിങ്ങൾ പല രീതിയിലുള്ള വർക്കുകളോ പല കാര്യങ്ങളോ ഇപ്പൊ കുറേ പേര് ചെയ്യേണ്ട കാര്യങ്ങൾ നിങ്ങൾ ഒറ്റയ്ക്ക് ചെയ്യുന്നുണ്ടാകാം. മാനസികമായിട്ടായിരിക്കാം, അല്ലെങ്കിൽ ഫിസിക്കലി ആയിരിക്കാം. പലരുടെ ഉത്തരവാദിത്തങ്ങൾ നിങ്ങൾ ഒറ്റയ്ക്ക് ചെയ്യുന്നുണ്ടാകാം, അല്ലെങ്കിൽ പലരോടും പറയാൻ പറ്റാതെ മനസ്സ് സ്വന്തമായിട്ട് ഹീൽഡ് ആക്കി കൊണ്ടുവരുന്നുണ്ടാകാം. എന്തൊക്കെയോ നിങ്ങൾ ഒറ്റക്ക് ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ളൊരു കാര്യമൊക്കെ ഇവിടെ കാണിക്കുന്നുണ്ട്. എന്തോ എക്സ്ട്രാ കഴിവുകൾ നിങ്ങൾക്കുണ്ട്, പക്ഷെ അതിൻ്റെ മൂല്യം അറിയുന്നില്ല. അല്ലെങ്കിൽ അതിൻ്റെ മൂല്യം എന്താണെന്നുള്ള ഒരു എന്താ പറയാ വകതിരിവ് വട്ടപ്പൂജ്യം എന്ന് പറയൂലേ, അതുപോലെ നിങ്ങളുടെ വ്യക്തിക്ക് ആ ഒരു വകതിരിവ് വരുന്നില്ല നിങ്ങളെ കുറിച്ച്. ഈ നമുക്ക് എന്താ പറയാ, കണ്ണുള്ളപ്പോ കണ്ണിന്റെ വില അറിയാൻ പറ്റില്ല എന്ന് പറയില്ലേ. ആ കണ്ണൊന്ന് അടച്ച് അപ്പുറത്തെ റൂമിലോട്ട് പോകാൻ പറ്റുമോ? ഇല്ല.
അങ്ങനത്തെ ഒരവസ്ഥയാണ്. കാരണം എനിക്ക് ഇവിടെ നോക്കുമ്പോൾ പല രീതിയിൽ നിങ്ങൾക്ക് സ്നേഹിക്കാൻ അറിയാം, നിങ്ങളുടെ കയ്യിൽ വേണ്ട അത്യാവശ്യം വേണ്ട പല പരിപാടികളും ഉണ്ട്. നിങ്ങളുടെ അടുത്തൊരാൾ ലോയലായിട്ട് കാണിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അവർക്ക് വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറാണ്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. പക്ഷെ അത് എന്തോ തിരിച്ചറിയുന്നില്ല. അല്ലാന്നുണ്ടെങ്കിൽ മറ്റുള്ളവരുടെ ഏതെങ്കിലും കാര്യങ്ങളൊക്കെ കേട്ട് അതിലിങ്ങനെ ആകൃഷ്ടയായിട്ടിരിക്കുന്ന ഒരു കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത്. ഈ വരുന്നവരും പോകുന്നവരൊക്കെ എന്തൊക്കെയോ നിങ്ങളുടെ വ്യക്തിനെ ഇങ്ങനെ പറഞ്ഞ് ബ്രെയിൻ വാഷ് ചെയ്ത അവസ്ഥയും കാണിക്കുന്നുണ്ട്. ഇപ്പൊ നമ്മളിപ്പോ ആര് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഒന്നല്ലെങ്കിൽ ഈ ചെവി കൂടി കേട്ട് ആ ചെവി കൂടി കളയാം. അതില് അല്ലാന്നുണ്ടെങ്കിൽ അതിൽ എത്രമാത്രം കാര്യങ്ങളുണ്ട്, എത്രമാത്രം പറയുന്നതിൽ കഴമ്പുണ്ട് എന്ന് കരുതി അതിൽ തീരുമാനം എടുക്കാം. ഇത് അപ്പാടെ വിഴുങ്ങിയിരിക്കുന്ന പരിപാടികളാണ് പല സിറ്റുവേഷൻസും. അല്ലാന്നുണ്ടെങ്കിൽ ഈ ബന്ധത്തിനെ തകർക്കുന്ന, നിങ്ങളുടെ ബന്ധത്തിനെ തകർക്കുന്ന പല കാര്യങ്ങളും അപ്പാടെ വിഴുങ്ങി ഇരിക്കുന്ന ഒരു സിറ്റുവേഷനും ഇവിടെ കാണിക്കുന്നുണ്ട്. അങ്ങനെയുള്ള കാര്യം. കാരണം നിങ്ങളൊരു അവരുടെ ജീവിതത്തിൽ നിങ്ങളൊരു ലൈറ്റായിരുന്നു, നിങ്ങളൊരു ഹെൽപ്പായിരുന്നു, ഒരു സഹായം പല രീതിയിൽ പല വിധത്തിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ നേരെ തിരിച്ചാണ് പറയുന്നതൊക്കെ. നിങ്ങളെ ഹെൽപ്പ് ചെയ്തത്, നിങ്ങളെ ഇതാക്കിയതൊക്കെയാണ് പറയുന്നത്. നമ്മൾ ഈ സ്നേഹം പണം കൊടുത്താൽ കിട്ടത്തില്ല. പക്ഷെ അതിന്റെ മൂല്യം അറിയണമെന്നുണ്ടെങ്കിൽ ആ മൂല്യത്തിന് വില കൽപ്പിക്കുന്നവരുടെ അടുത്ത് ആ സ്നേഹം ചെന്നിട്ടേ കാര്യമുള്ളൂ. ചില ആളുകൾ പണത്തിന് മാത്രം പ്രാധാന്യം കൊടുക്കും, അങ്ങനെയുള്ള ആളുകളും ഉണ്ട്. നിങ്ങൾ നല്ല രീതിക്ക് എല്ലാത്തിനും പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. സ്നേഹത്തിനാണെങ്കിലും ലോയൽറ്റിക്കാണെങ്കിലും എന്തിനും എന്താണെങ്കിലും നിങ്ങളുടെ വ്യക്തി പല കാര്യങ്ങളും തിരിച്ചറിയട്ടെ. ഓക്കെ, കാരണം നിങ്ങളുടെ കയ്യിലുണ്ടായിട്ടും നിങ്ങളുടെ കയ്യിൽ പല വിധത്തിലുള്ള കഴിവുകളും ഇവരെ സ്നേഹിക്കാനുള്ള പരിപാടികളെല്ലാം ഉണ്ടായിട്ടും കണ്ണു തിരിഞ്ഞിരിക്കുന്ന അവസ്ഥ, ചില ആളുകൾക്ക് നിങ്ങളുടെ വ്യക്തിനെ തല തിരിച്ചു വെച്ചിരിക്കുന്ന അവസ്ഥയും ഇവിടെ കാണിക്കുന്നുണ്ട്. ഈ ബന്ധത്തിൽ തന്നെ ഒരു ബ്ലാക്ക് മാജിക്കിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടലുകൾ വരെ നടത്തിയിട്ടുണ്ട് പല ആളുകളും.